Welcome to Deeps kitchen. അപ്പോൾ നമ്മളിന്ന് റവ കൊണ്ട് അടിപൊളി ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ റവയും ചിക്കനും ചേർത്താണ് നമ്മളത് ചെയ്യുന്നത്. അതിനായിട്ട് ഫസ്റ്റ് ഞാൻ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, സോറി സൺഫ്ലവർ ഓയിൽ, അതല്ലെങ്കിൽ നെയ്യ്, ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ഇളം ചൂട് വെള്ളം വേണം എടുക്കാനായിട്ട്. ഇളം ചൂട് വെള്ളത്തിൽ വേണം ഇത് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശകലം ഒരു വാട്ടർ കണ്ടൻറ്റോട് കൂടിയാണ് ഞാനിത് മിക്സ് ചെയ്ത് വെച്ചത്. കാരണം നമ്മളിനി ഇതൊരു 20 മിനിറ്റ് വെച്ചേക്കും, അപ്പോഴത്തേക്കും വെള്ളമെല്ലാം ഇതിൽ വലിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളത് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ച് വാട്ടർ കണ്ടൻറ്റോട് കൂടി വേണം വെക്കാനായിട്ട്. ഇതാ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം വെക്കാനായിട്ട്. ഓക്കെ, അതൊരു 20 മിനിറ്റ് ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ റവയ്ക്കകത്ത് വെക്കാനായിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിങ് തയ്യാറാക്കാം. ഞാനൊരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ എന്താ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയാണ് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കി എടുത്തത്. അതിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/2 ടീസ്പൂൺ, അതല്ലെങ്കിൽ പേസ്റ്റ് ഇല്ലെങ്കിൽ ചെറുതായിട്ട് നുറുക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിന് ഉപ്പ്. അപ്പം നിങ്ങൾ ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ചിക്കനും ഉപ്പും കുരുമുളകും കൂടെ ഇട്ട് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഉള്ളിയിലോട്ട് ഉപ്പ് ചേർക്കുമ്പോൾ ചിക്കനിൽ ചേർത്തിട്ടുള്ള ഉപ്പും കൂടെ കണ്ടുകൊണ്ട് വേണം ഇതിലോട്ട് ഉപ്പ് ചേർക്കാനായിട്ട്. ഉപ്പ് കൂടിപ്പോകരുത്. വഴറ്റി ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളെ സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പൈസസ് ചേർക്കുന്നത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് വേണം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് നമ്മുടെ പച്ചമുളക് വേണമെങ്കിൽ നുറുക്കിയിട്ട് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഗരം മസാല. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ഒന്ന് വഴറ്റി ഇതിനൊപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. അപ്പം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അപ്പോഴാ എണ്ണ മയമൊക്കെ ഒന്ന് വരും. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത മസാലയുടെ പച്ചമണവും ഒന്ന് മാറിക്കിട്ടും. ഇപ്പം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചിക്കൻ, ഞാൻ ഒരു 3 പീസ് ചിക്കൻ എടുത്തിട്ട് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. അതിനെ ഇതിനൊപ്പം വഴറ്റി എടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, മസാലയെല്ലാം ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ട്. കറക്റ്റ് ഉപ്പും എല്ലാം പാകത്തിനാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളെ ഫില്ലിങ്ങിനുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. നമ്മളെ ഫില്ലിങ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മളെ മാവും 20 മിനിറ്റ് വെച്ച് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ ചപ്പാത്തി കല്ലുണ്ടല്ലോ അതിലോ വെച്ചിട്ട് ഈ മാവിനെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് ഇതാ ഒരു ചെറിയൊരു ബോള് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്കൊന്ന് പരത്തി എടുക്കാം. ഓക്കെ, ഞാൻ ഒരെണ്ണം പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതിനൊരു സ്ക്വയർ ടൈപ്പിൽ നമുക്ക് എടുക്കാം. അപ്പം ഞാൻ സ്ക്വയർ ടൈപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫില്ലിങ് കുറച്ച് എടുത്ത് നിങ്ങൾക്ക് വലിപ്പം വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വലിപ്പത്തിലൊക്കെ വ്യത്യാസം വരാം. ഓക്കെ, ഇതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഇതിൻ്റെ ഈ നാല് സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പം നമ്മളതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ട് നന്നായിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. ഓക്കെ, തേച്ച് കൊടുത്ത് എന്നിട്ട് നമുക്കിതാ ഈ പോർഷൻ പതുക്കെ ഇങ്ങനെ മടക്കി ഇങ്ങനെ എടുക്കാം. വേണ്ടല്ലോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഈ സൈഡെല്ലാം നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത്, കാരണം ഈ ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബാക്കി ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിനെ പതുക്കെ അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് പതുക്കെ എടുക്കാവൂ. ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഈ സൈഡെല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, ഈ ഫില്ലിങ് പുറത്ത് പോവാത്ത രീതിയിൽ. ഓക്കെ, ഇതിപ്പം ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്.
ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ കണ്ടല്ലോ, ഇതിപ്പോൾ നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഫ്രൈ ചെയ്യാനായിട്ട് വലിയ ടൈമിംഗ് ഒന്നും എടുക്കില്ല. ഒരു 3-4 മിനിറ്റേ ആവുന്നുള്ളൂ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് ഫ്രൈ ചെയ്യാനായിട്ട്, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പം നമ്മൾ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ല, നല്ല സ്പൈസിയാണ്. സ്പൈസി ആയിട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റവ വെച്ച് നല്ല ക്രിസ്പി ആയിരിക്കും. രാവിലെ ഉണ്ടാക്കിയ ഈവനിങ് വരെയും നിങ്ങൾക്ക് ആ ക്രിസ്പിനെസ് അങ്ങനെ കിട്ടും. ഓക്കെ, അപ്പോൾ ചെയ്തതിന് ശേഷം അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ദീപ്സ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps Kitchen. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, റവ വലിയ റവയാണെങ്കിൽ, തരിയുള്ള റവയാണെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ചെറിയ തരിയുള്ള റവയാണെങ്കിൽ കുഴപ്പമില്ല, ഡയറക്റ്റ് നിങ്ങൾക്കിത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യാൻ വേണം. Okay, thank you.